Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം 90-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങൾ വായിക്കട്ടെ. കർത്താവെ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങളുണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുൻപേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. അതോട് ചേർന്ന് വിലാപങ്ങളുടെ പുസ്തകം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവേ, നീ ശാശ്വതനായും നിന്റെ സിംഹാസനം തലമുറ തലമുറയായും ഇരിക്കുന്നു. വീണ്ടും സങ്കീർത്തനം 90-ന്റെ 10 വായിക്കട്ടെ. ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. ഈ മൂന്ന് വാക്യങ്ങളിലായിട്ട് ദൈവം ആരാണ്, ദൈവം എങ്ങനെയുള്ളവനാണെന്നും മനുഷ്യൻ എങ്ങനെയുള്ളവനാണെന്നുമുള്ള വലിയ സത്യങ്ങളെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സങ്കേതമായിരിക്കുന്ന ദൈവം, തലമുറകളെ പരിപാലിക്കുന്നതായ ദൈവം, ആ ദൈവത്തെക്കുറിച്ച് പറയുന്നത് സകലത്തിനും മുൻപേ അനാദിയായും ശാശ്വതനായും ഇരിക്കുന്നവനായ ദൈവം. നീ ശാശ്വതനാണ്, എന്നേക്കും ഇരിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കുന്നില്ല. അവിടുത്തെ സിംഹാസനം എന്നും സകലത്തെയും ഭരിക്കുന്നു, സകലത്തെയും നിയന്ത്രിക്കുന്നു, സകലത്തിനു മീതെ അധികാരമുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. എന്നാൽ നാം എങ്ങനെയാണ്? അതാണ് 10-ാം വാക്യത്തിൽ നാം വായിച്ചത്. നാം വെറും മനുഷ്യരെ. അതിൻ്റെ മേളിലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവർ രാവിലെ മുളച്ചു വരുന്ന പുല്ല് പോലെയാകുന്നു. അത് രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അത് അരിഞ്ഞു വാടിപ്പോകുന്നു. ഒരു ദിവസത്തേക്ക് കാണുന്ന ഒരു പുല്ലിനെ പോലെ ഇങ്ങനെ പ്രതാപത്തോടെ ഉദിച്ചു വന്നിട്ട് ഒരു ദിവസം കൊണ്ട് ഇല്ലാതെയായി പോകുന്ന മനുഷ്യനെയാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഏറെയായാൽ 80 സംവത്സരം, 70 അല്ലെങ്കിൽ 80 സംവത്സരം ഈ ഭൂമിയിൽ ജീവിച്ച് അതിൻ്റെ പ്രതാപം ഒരു നിമിഷം കൊണ്ട് കെട്ടുപോകുന്ന അങ്ങനെയുള്ള മനുഷ്യൻ. മാത്രമല്ല, ആ മനുഷ്യൻ ജീവിക്കുന്ന നാളുകളെല്ലാം ഇയ്യോബ് പറഞ്ഞതുപോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. ഭൂമിയിൽ അവൻ്റെ യുദ്ധസേവയുടെ നാളുകളാണ് അവൻ കഴിക്കുന്നത്. എല്ലാ ദിവസവും പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ആ ദുഃഖത്തോടെയും പ്രയാസത്തോടെയും നമ്മൾ കഴിക്കുന്നു. അത് വേഗം തീരും, നമ്മൾ പറന്നു പോകും. എന്നാൽ ഈ പറന്നു പോകുന്നത് എവിടേക്കാണ്? ശാശ്വതനും നിത്യനുമായ ദൈവത്തിൻ്റെ അടുക്കലേക്കാണോ? ആ ദൈവസന്നിധിയിൽ നിത്യമായ സന്തോഷത്തിൻ്റെ ആ അനുഭവത്തിലേക്കാണോ നാം പോകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആ കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ സന്തോഷ പരിപൂർണതയെക്കുറിച്ച് അവൻ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം ആ പുത്തനാം യെരൂശലേമിൽ വെച്ച് വാഴുമ്പോൾ അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവൻ്റെ മുഖം കാണും, അവൻ്റെ നാമം അവർ നെറ്റിയിലിരിക്കും. മാത്രമല്ല, കണ്ണുനീരില്ലാത്ത, മരണമില്ലാത്ത നിത്യസന്തോഷത്തിൻ്റെ ആ അനുഭവമാണ് ദൈവമക്കൾക്ക് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ആ അനുഭവത്തിൽ ഈ ലോകത്തിൻ്റെ ഈ താൽക്കാലികമായ 70 അല്ലെങ്കിൽ 80 വർഷത്തിൻ്റെ പ്രയാസവും ദുഃഖവും ഒക്കെ കഴിഞ്ഞ് നമുക്ക് നിത്യതയെ ലക്ഷ്യമാക്കുക ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? ആ നിത്യതയിൽ കർത്താവിനോടുകൂടെ രാത്രിയില്ലാത്ത ദൈവമായ കർത്താവ് നമ്മുടെ മധ്യത്തിൽ പ്രകാശിക്കുന്ന, കണ്ണുനീരില്ലാത്ത, മുറവിളിയില്ലാത്ത, മരണമില്ലാത്ത, എന്നേക്കും വാഴുന്ന ആ സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് നമ്മുടെ തലമുറകൾക്കും ഇടയായിത്തീരുമോ? നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവെ, നീ ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു, തലമുറ തലമുറയായി നീ ഞങ്ങളുടെ സങ്കേതമാകുന്നു എന്ന് ഓരോ ദിവസവും ഏറ്റുപറയുന്ന ആ ഭക്തന് കർത്താവിനോടുകൂടെ നിത്യകാലം ജീവിക്കുവാനുള്ള ഭാഗ്യവും പദവിയും ലഭിക്കും. അതിനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, വിശ്വസിക്കാത്തവനോ ന്യായവിധിയാണ് എന്ന് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിനോടുകൂടെ നിത്യകാലം വാഴുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം. God bless you.